പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.
ആറുവരിപ്പാതയുടെ service റോഡുകളുടെ അശാസ്ത്രീയ നിർമ്മാണത്തിലെ അപാകതകൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് പാണ്ടികശാലയിൽ സർവകക്ഷി ജനകീയ യോഗം ചേർന്നു. കുറ്റിപ്പുറം വളാഞ്ചേരി ദേശീയപാതയിലെ പാണ്ടികശാലയിലും പെരുമ്പറമ്പിലുമാണ് അപകടകരമാം വിധം റോഡ് ഇടിഞ്ഞിറങ്ങുന്നതും വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും. പാണ്ടികശാലയിൽ 50 അടിയോളം കുന്നിടിച്ച് താഴ്ത്തിയാണ് കോഴിക്കോട് ഭാഗത്തേക്കുള്ള സർവീസ് റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. കനത്ത മഴയിൽ ഇവിടെ രണ്ട് തവണ മണ്ണിടിഞ്ഞ് ഗതാഗതം സ്തംഭിച്ചിരുന്നു. നാട്ടുകാരും പോലീസും ചേർന്ന് എതിർദിശയിലേക്ക് ഗതാഗതം തിരിച്ചുവിട്ട് പുനഃസ്ഥാപിക്കുകയായിരുന്നു. വീതി കുറഞ്ഞ ഈ റോഡിലൂടെ വരുന്ന വലിയ ചരക്കുവാഹനങ്ങൾ പാലത്തിനടിയിലൂടെ തിരിഞ്ഞു പോകാനാകാതെ കുടുങ്ങിക്കിടക്കുന്നതും നിത്യസംഭവങ്ങളാണ്. തന്മൂലമുണ്ടാകുന്ന ഗതാഗത കുരുക്ക് മണിക്കൂറുകളോളം ദേശീയപാതയെ നിശ്ചലമാക്കുന്നുണ്ട്. നിരന്തരമായുണ്ടാകുന്ന വാഹനാപകടങ്ങളും കാൽനടയാത്ര പോലും ഭയപ്പാടിലാക്കുന്ന തരത്തിൽ സർവീസ് റോഡിന്റെ ഭിത്തികൾ ഇടിഞ്ഞു വീഴുന്നതും നിലവിലെ ഗതാഗത കുരുക്കിനും പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടാണ് പാണ്ടികശാല പ്രദേശവാസികൾ സമരത്തിനൊരുങ്ങുന്നത്. ഇതിന്റെ മുന്നോടിയായാണ് പാണ്ടികശാലയിൽ വെച്ച് സർവകക്ഷി പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. ആദ്യഘട്ടത്തിൽ എംഎൽഎ, എംപി അടക്കമുള്ള ജനപ്രതിനിധികളെ നേരിൽ കണ്ട് വിഷയം അവതരിപ്പിക്കാനും അതോടൊപ്പം ഹൈവേ അധികാരികൾക്ക് രേഖാമൂലം പരാതി നൽകാനുമാണ് തീരുമാനം. ഇതിനായി സമരസമിതി ചെയർമാനായി വി.പി. സക്കറിയയെയും വർക്കിംഗ് ചെയർമാനായി വാർഡ് മെമ്പർ സക്കീർ മൂണ്ടാടിനെയും കൺവീനറായി അബ്ദുറഹ്മാൻ master VP., treasurer VP. Abdul Azeez എന്നിവരെ സഹഭാരവാഹികളായും മറ്റു രാഷ്ട്രീയ സാമൂഹിക പ്രതിനിധികളെയും കൂടാതെ യോഗത്തിൽ പങ്കെടുത്ത എല്ലാവരെയും എക്സിക്യൂട്ടീവ് കമ്മിറ്റിയായും തെരഞ്ഞെടുത്തിട്ടുണ്ട്.
വെള്ളക്കെട്ടുകൾ നിരന്തരമായി രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ ഗ്രാമീണ റോഡുകൾക്ക് ഇറങ്ങുന്ന ഭാഗങ്ങൾ മുഴുവൻ അടച്ചുകെട്ടി കാൽനട യാത്രക്ക് പോലും യോഗ്യമല്ലാത്ത അവസ്ഥയിലേക്ക് ഒരു ഭാഗത്ത് മാറുമ്പോൾ, തോടുകൾ വെള്ളത്തോടുകളിലേക്ക് തിരിച്ചുവിടേണ്ട ഇതിൻ്റെ ഓവുചാലുകൾ മുഴുവൻ സ്വകാര്യ വ്യക്തികളുടെ പറമ്പിലേക്ക്, അല്ലെങ്കിൽ അത് വെള്ളം ഒഴിഞ്ഞു പോവാൻ പ്രയാസമുള്ള, അതിനെ ഉൾക്കൊള്ളാൻ കഴിയാത്ത ചെറിയ തോടുകളിലേക്കൊക്കെ തിരിച്ചു വിട്ടുകൊണ്ട് ആ പ്രദേശത്തുള്ള താമസിക്കുന്ന ആളുകൾക്ക്, വീടുകൾക്കൊക്കെ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരവസ്ഥയാണ്.
വളരെ അടിയന്തര പ്രാധാന്യമുള്ള ഒരു സാമൂഹ്യ പ്രശ്നത്തെ അധികരിച്ചാണ് നമ്മളിവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. നമ്മുടെ പ്രദേശത്ത് മാത്രമല്ല, പല സ്ഥലങ്ങളിലും എൻഎച്ച് വികസനവുമായി ബന്ധപ്പെട്ട് അശാസ്ത്രീയമായ പ്രവർത്തനം നടത്തി അതിൻ്റെ ദുരിതം പൊതുജനങ്ങളും നാട്ടുകാരും അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് കുറ്റിപ്പുറം പഞ്ചായത്തിലെ മൂന്ന് പോയിന്റുകൾ, പാണ്ടികശാലയിലെ ഈ ഭാഗത്ത് ഇടിഞ്ഞത്, അതുപോലെ കുറ്റിപ്പുറം നമ്മൾ ഓവർബ്രിഡ്ജിന് പുറത്തുള്ള ബംഗ്ലാമുന്നിൽ നാല് അഞ്ച് വീടുകൾ വിള്ളൽ സംഭവിച്ചത്. ആ ആളുകൾ അവിടുന്ന് വീട് മാറി താമസിക്കേണ്ട ഒരു ഗതികേടിലാണ്. അതുപോലെ ഇവിടെ ചോലക്കയറ്റത്തിൽ വാഹനം മറിയുന്നത്. ഈ മൂന്ന് കാര്യവും ഞാൻ പ്രതിനിധീകരിക്കുന്ന മുസ്ലിം ലീഗ് പാർട്ടിയുടെ പഞ്ചായത്ത് പ്രവർത്തക സമിതി ചർച്ച ചെയ്യുകയുണ്ടായി. ഇത് സംബന്ധിച്ചൊരു പ്രമേയം പാസ്സാക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് ബോർഡിനൊരു റിക്വസ്റ്റ് കൊടുക്കുകയും അതുമായി ബന്ധപ്പെട്ട് സ്ഥലം MLAക്കും MPക്കും കത്ത് കൊടുക്കുകയുമുണ്ടായി. നാഷണൽ ഹൈവേ ആയതുകൊണ്ട് MP ആണ് ഇതിന് കൂടുതൽ ഇടപെടേണ്ട നിലക്ക് ബഹുമാനപ്പെട്ട സമദാനി സാഹിബ് ഇത് സംബന്ധിച്ച ഒരു ലെറ്റർ കൊടുക്കുകയും ഇതിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥരുമായി ചർച്ച ഒരു മാസം സമയമാണ് അദ്ദേഹം സമദാനി സാഹിബിനോട് ആവശ്യപ്പെട്ടതെന്നാണ് അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞത്. ഞങ്ങളൊരു സമരത്തിന് പ്രഖ്യാപനം നടത്തിയിരുന്നു. അപ്പോൾ അന്ന് കഴിഞ്ഞ പ്രസംഗം പറഞ്ഞപ്പോഴേ 15 ദിവസം കൂടി ബാക്കി, നിങ്ങൾ 15 ദിവസം കഴിഞ്ഞിട്ട് മതി സമരരംഗത്തേക്ക് ഇറങ്ങുക എന്നുള്ള സമദാനി സാഹിബിൻ്റെ നിർദ്ദേശത്തിൻ്റെ ഭാഗമായിട്ട് തൽക്കാലം 15 ദിവസം മാറ്റി വെച്ചിരിക്കുകയാണ്. പക്ഷേ ഇതൊരു പാർട്ടിയുടെ പ്രശ്നമോ അല്ലെങ്കിൽ ഒരു പാർട്ടി മാത്രം ഏറ്റെടുക്കേണ്ട ഒരു പ്രശ്നമോ അല്ല. ജനങ്ങളെല്ലാവരും എല്ലാ പാർട്ടികളും ഏറ്റെടുക്കുന്ന ഒരു ജനകീയ പ്രശ്നമാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. ഇത് നമുക്ക് മൂന്ന് രീതികളാണ് ഇത് ചെയ്യേണ്ടത്. ഒന്ന് തീർച്ചയായും NHന്റെ ഉദ്യോഗസ്ഥന്മാരാണ്, ദേശീയ ഹൈവേയുടെ ഉദ്യോഗസ്ഥന്മാരാണ് ഇതിൽ തീരുമാനങ്ങൾ എടുക്കേണ്ടത്. ഈ പ്രശ്നം കേട്ട് ഈ സ്ഥലം സന്ദർശിച്ച് അതിന് ഉചിതമായ ഒരു പരിഹാരം നൽകേണ്ടത് നാഷണൽ ഹൈവേയിലെ ഉദ്യോഗസ്ഥന്മാർ. തീർച്ചയായിട്ടും അവർക്ക് നമ്മൾ കത്ത് കൊടുക്കുകയും നിവേദനം കൊടുക്കുകയും അവരെ കൊണ്ട് സ്ഥലം സന്ദർശിപ്പിക്കുകയും അവരെ ടെക്നിക്കൽ ഉദ്യോഗസ്ഥന്മാർ, എഞ്ചിനീയർമാരെ കൊണ്ട് അത് റിപ്പോർട്ട് ചെയ്യിപ്പിക്കുകയും ചെയ്യിപ്പിക്കുക എന്നതാണ് ഒന്ന്. രണ്ടാമത്തെ കാര്യം, നമ്മുടെ സർക്കാർ പ്രതികൾ, നമ്മുടെ ജനപ്രതിനിധികൾ, MLA, MPയും അതുപോലെ സർക്കാർ സംവിധാനമുള്ള കേരള ഗവൺമെൻറ് അടക്കമുള്ള നാഷണൽ ഹൈവേയുടെ ചാർജുള്ള മന്ത്രി അടക്കമുള്ള ആളുകൾക്ക് നമ്മൾ നിവേദനം കൊടുക്കുകയും നമ്മുടെ രാഷ്ട്രീയ സ്വാധീനം, ബന്ധങ്ങൾ, എല്ലാ പാർട്ടിയുടെയും ബന്ധങ്ങൾ പ്രയോജനപ്പെടുത്തി അധികാരികളുടെ മുമ്പിൽ കൊണ്ടുവരിക എന്നാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, ഏതൊരു വിഷയവും കത്ത് കൊണ്ടോ പറച്ചിൽ കൊണ്ടോ തീരുമല്ലോ. അതൊക്കെ ജനകീയ സമരങ്ങൾ, പ്രതിഷേധങ്ങൾ നടത്തി മാധ്യമങ്ങളുടെയും ജനങ്ങളുടെയും പൊതുസമൂഹത്തിൻ്റെയും ശ്രദ്ധയിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് നമുക്ക് ചെയ്യേണ്ട മൂന്ന് കാര്യങ്ങൾ.
നാടിൻ്റെ ഒരു പ്രശ്ന പരിഹാരത്തിന് വേണ്ടിയാണ് നമ്മൾ ഒത്തുകൂടിയിരിക്കുന്നത്. നമുക്കറിയാം, ഹൈവേ വികസനമെന്ന് പറയുന്നത് നമ്മുടെ നാടിൻ്റെ അനിവാര്യമായിട്ടുള്ള വികസനം തന്നെയാണ്. വിവിധ രീതിയിലുള്ള എതിർപ്പുകളും സമരങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെ ഈ വികസനത്തിൻ്റെ ഭാഗമായിട്ട് പല നിലക്കും ഉണ്ടായിട്ടുണ്ടെങ്കിലും ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചുകൊണ്ട് തന്നെയാണ് ഏകദേശം സർക്കാർ മുന്നോട്ട് പോയിട്ടുള്ളത്. പക്ഷേ എങ്കിലും ഉയരമുള്ള പ്രദേശങ്ങളിലൊക്കെ സർവീസ് റോഡ് കടന്നു പോകുന്ന ഭാഗങ്ങളിൽ നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടുന്ന ചില യാഥാർത്ഥ്യങ്ങളാണ് നമുക്ക് മുമ്പിലുള്ളത്. കൊണ്ട് വളരെ അശാസ്ത്രീയമായ രീതിയിലാണ് ഹൈവേയുടെ നിർമ്മാണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പല പ്രദേശത്തും മണ്ണിടിഞ്ഞ് വീഴുന്ന ഒരവസ്ഥ നമ്മുടെ മുമ്പിൽ അതിനൊരു തെളിവായി നിൽക്കുകയാണ്.
ഇത് കോഴിക്കോട് ഭാഗത്ത് നിന്ന് വളരെയധികം കൂടുതലായിട്ട് നമ്മൾ പത്രങ്ങളിലും അതുപോലെ തന്നെ മാധ്യമങ്ങളിലും മീഡിയകളിലും ഒക്കെ നമ്മൾ ദർശിച്ചതാണ്. അതിൻ്റെ ഒരു ആവർത്തനം തന്നെയാണ് നമ്മുടെ പാണ്ഡ്യശാലയും ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ആഴ്ചകൾക്ക് മുമ്പ് ഈ പ്രദേശത്ത് മണ്ണിടിഞ്ഞിട്ട് ഗതാഗതം തടസ്സപ്പെടുകയുണ്ടായി. ഈ ഗതാഗതം തടസ്സപ്പെട്ട സ്ഥിതിക്ക് അത് പുനഃസ്ഥാപിച്ചുകൊണ്ട് ജനങ്ങൾക്കുള്ള സഞ്ചാര സ്വാതന്ത്ര്യത്തെ പൂർത്തീകരിക്കുക എന്നുള്ളൊരു ഉത്തരവാദിത്വം ഹൈവേ അതോറിറ്റിക്കുണ്ട്. അത് സ്വമേധയാ അവർ മുന്നോട്ട് വരുന്നില്ലെങ്കിൽ ജനകീയമായിട്ടുള്ള പ്രതിഷേധങ്ങൾ കൊണ്ട് അവരത് നിർബന്ധിച്ചുകൊണ്ട് നമ്മുടെ നാടിൻ്റെ സഞ്ചാര സ്വാതന്ത്ര്യം യാഥാർത്ഥ്യമാക്കാൻ നമ്മൾ രംഗത്തേക്ക് വരേണ്ടതുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ ആഴ്ച അവിടെ ഉണ്ടായ മരണം, ആ മയ്യത്ത് പോലും നേരം പോലെ കൊണ്ടുവരാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് അവിടെ ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുന്നത്. ശരിക്കത് വളരെ അടിയന്തര പ്രാധാന്യത്തോടു കൂടി ആ ബ്ലോക്ക് നീക്കി ഇവിടെ ഉണ്ടാകുന്ന ഈ ഗതാഗത തടസ്സത്തിന് ഇന്നലെയൊക്കെ ഇവിടെ മണിക്കൂറുകളോളം ബ്ലോക്കാണ്. വളാഞ്ചേരി ഭാഗത്തു നിന്നും കുറ്റിപ്പുറം ഭാഗത്തു നിന്നും വരുന്ന വണ്ടികൾ ഒരേ ദിശയിൽ പോകുന്നത് കൊണ്ട് വലിയ വണ്ടികൾ ഈ പാലത്തിൻ്റെ ചോട്ടേക്ക് തിരിഞ്ഞു വരാനുള്ള പ്രയാസം കാരണമാണ് മണിക്കൂറുകളോളം ബ്ലോക്കായിട്ട് നമ്മുടെ റോഡ് കിടന്നിരുന്നത്. അപ്പോൾ ഈ സാഹചര്യം മുൻകൂട്ടി കണ്ടുകൊണ്ട് ഹൈവേ അതോറിറ്റിയെ അത് ബോധ്യപ്പെടുത്തുകയും അതുപോലെ തന്നെ ഇതിൻ്റെ ബന്ധപ്പെട്ട ജനപ്രതിനിധികൾ അത് ബോധ്യപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് വളരെ അടിയന്തര പ്രാധാന്യത്തോടു കൂടി ഈ സർവീസ് റോഡിലൂടെയുള്ള സഞ്ചാരം അത് യാഥാർത്ഥ്യമാക്കാൻ എത്രയും പെട്ടെന്ന് അടിയന്തരമായി നമ്മൾ ഇടപെടേണ്ടതുണ്ട്. അത് ഹൈവേയുടെ സൂപ്പർവൈസർമാരിവിടെ ഉണ്ട്, അതേപോലെ തന്നെ അതിൻ്റെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാരുണ്ട്. അവരെല്ലാം നേരിൽ കണ്ടുകൊണ്ട് ആ കാര്യങ്ങൾ ബോധിപ്പിച്ച് ആ പ്രശ്നപരിഹാരം ഉടൻ യാഥാർത്ഥ്യമാക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുക. അതോടൊപ്പം തന്നെ ഈ സംഗതികൾ മുന്നോട്ട് പോകണമെങ്കിൽ ഒരു കമ്മിറ്റി രൂപീകരിക്കേണ്ടതുണ്ട്. ഒരു ജനകീയമായിട്ടുള്ള ഒരു കമ്മിറ്റിയോ ഒരു ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കുന്നത് വരെ ആ ജനകീയ കമ്മിറ്റി നിരന്തരമായിട്ടുള്ള ഇടപെടൽ നടത്തുകയും ആ ഇടപെടൽ നടത്തിക്കഴിഞ്ഞെങ്കിൽ മാത്രമേ ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ സാധ്യമാവുകയുള്ളൂ എന്ന് നമുക്കറിയാം. ഉദാഹരണം നമുക്ക് മുമ്പിലുണ്ട്.
നമ്മുടെ നാടിനെ അഭിമുഖീകരിക്കുന്ന വലിയൊരു പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിന്നിവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. അത് സർവോപരി നമ്മൾ മതരാഷ്ട്രീയ ഭേദമന്യേ തന്നെ നമ്മളെല്ലാവരും കൂടി ഒത്തൊരുമിച്ച് അതിനുവേണ്ടി എവിടൊക്കെ പോകണം, എന്തൊക്കെ ചെയ്യണം എന്നുള്ള ഒരു ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിന്നിവിടെ കൂടിയിട്ടുള്ളത്. അപ്പം അതിന് എൻ്റെ